ഷോർട്ട് ഫിലിം രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും താൽപ്പര്യമുള്ളവർക്കുമായി ഇന്ത്യൻ ഷോർട്ട് ഫിലിം സൊസൈറ്റി പാലക്കാട് chapter പരിശീലനം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഷോർട്ട് ഫിലിം രംഗത്തുള്ളവരെ ഒരുമിപ്പിക്കുന്നതിനൊപ്പം അവർക്ക് വേണ്ട പ്രോത്സാഹനവും സഹായവും നൽകുകയാണ് സംഘടനയുടെ ലക്ഷ്യം. സംസ്ഥാന, ദേശീയ താൽപര്യം സംരക്ഷിക്കുന്ന കഥകളെ ഷോർട്ട് ഫിലിമാക്കാനുള്ള വേദിയായും പരിശീലന ദിവസങ്ങൾ മാറും. കഥ, തിരക്കഥ, കവിത, ഗാനങ്ങൾ, അഭിനയം, സംവിധാനം, വസ്ത്രാലങ്കാരം, നൃത്തം, സംഗീത സംവിധാനം തുടങ്ങി ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും പരിശീലനം നൽകും. ഓഗസ്റ്റ് 8 മുതൽ 11 വരെ മലമ്പുഴയിൽ വെച്ചാണ് പരിശീലനമെന്നും ജില്ലാ പ്രസിഡന്റ് കെ പ്രദീപ്, രമണി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ഈ ഏറ്റവും നല്ല ഷോർട്ട് ഫിലിം പ്രവർത്തകരെ ഒരുമിച്ച് ചേർത്തി ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. മറ്റൊന്ന് ഷോർട്ട് ഫിലിം മേക്കേഴ്സ്, അതായത് നമ്മൾ എല്ലാ ഷോർട്ട് ഫിലിം എന്നുള്ളതിനേക്കാൾ കൂടുതൽ മൂല്യബോധം, സമൂഹത്തിൽ മൂല്യബോധം ഉണ്ടാക്കിയെടുക്കാനും രാജ്യസ്നേഹം ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലുള്ള ഷോർട്ട് ഫിലിമുകൾ നിർമ്മിക്കുക. അങ്ങനെ നിർമ്മിക്കുന്ന ആൾക്കാർക്ക് വേണ്ട പ്രോത്സാഹനവും സഹായങ്ങളും കൊടുക്കുക. ഷോർട്ട് ഫിലിം നിർമ്മാതാക്കളെ കണ്ടെത്തുക. അവരെ എല്ലാവരെയും കൂടി ഒരുമിപ്പിച്ചുകൊണ്ട്, ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മൾ സംസ്ഥാനത്തുടനീളം നാഷണൽ ലെവലിൽ വരെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഒപ്പം തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള കലാകാരന്മാരെ കണ്ടെത്തി അവർക്ക് അതിനാവശ്യമായ പ്രോത്സാഹനങ്ങൾ നൽകുക. ചില വ്യക്തികൾ അവർ തനതായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, അവർക്ക് വേണ്ട സഹായങ്ങൾ, പരിശീലനങ്ങൾ നൽകുക. അതുപോലെ തന്നെ ഒപ്പം നമ്മുടെ നാട്ടിലുള്ള കലാകാരന്മാരെ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ടാലൻറ്റ് ഹണ്ടിങ് നടത്തി അതിലെ മികച്ച കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഷോർട്ട് ഫിലിമുകൾ നിർമ്മിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
UTV news, Palakkad.